അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉത്തർപ്രദേശിലെ അഹ്മദ് അൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെയും സയ്യിദത്ത് സുലൈഖ ബീവി റളിയല്ലാഹു അൻഹയുടെയും മകനായിട്ട് ഹിജ്റ അറുന്നൂറ്റി മുപ്പത്തി ആറിൽ ഉത്തർപ്രദേശിൽ ജനിച്ച അസയ്യിദ് ഹസ്രത്ത് നിസാമുദ്ദീൻ ഔലിയ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദ്റത്തിലാണ് സിയാറത്ത്. ഇവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. നിസാമുദ്ദീൻ ഔലിയ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒമ്പതാമത്തെ വയസ്സിൽ തന്നെ പ്രിയപ്പെട്ട ഉപ്പയാകുന്ന അഹ്മദ് റളിയല്ലാഹു അൻഹു വഫാത്താവുകയാണ്. ശേഷം പ്രിയപ്പെട്ട പൊന്നുമ്മ സുലൈഖ റളിയല്ലാഹു അൻഹ നജ്മുദ്ദീൻ മുത്തവക്കിൽ തങ്ങളെ അള്ളാഹുവിൻ്റെ ഇൽമ് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. പത്തൊമ്പത് വയസ്സ് പൂർത്തിയായപ്പോയേക്കും ബഹുമാനപ്പെട്ട നജ്മുദ്ദീൻ മുത്തവക്കിൽ തങ്ങളെ ഹദ്റത്തിൽ നിന്നും ഇൽമ് കരസ്ഥമാക്കി. പിന്നീട് അവിടുത്തെ പ്രിയപ്പെട്ട ഉമ്മ ഉപരിപഠനത്തിന് വേണ്ടി ബാബ ഫരീദ് ഗഞ്ചെ ശക്കർ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുകയാണ്. ഗഞ്ചെ ശക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മ പറഞ്ഞു, അടുത്ത പ്രാവശ്യം എൻ്റെ പൊന്നുമോൻ എന്നെ കാണാൻ വരുമ്പോൾ ഉമ്മ ഇവിടെ ഇല്ലെങ്കിലോ? ഉടനെ തന്നെ നിസാമുദ്ദീൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമ്മ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എന്നെ ആരെ ഏൽപ്പിക്കും? എല്ലാ മാസവും ഒന്നാം തീയതി ഉമ്മയെ കാണാൻ വരുന്നൊരു പതിവുണ്ടായിരുന്നു നിസാമുദ്ദീൻ റളിയല്ലാഹു അൻഹുവിന്. ഈ സമയത്ത് ഉമ്മ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട മോനെ ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ്, അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് അവിടുന്ന് പ്രിയപ്പെട്ട ഉമ്മ ദുആ ചെയ്തു. അർഹമുർറാഹിമീനായ റബ്ബേ, എൻ്റെ പൊന്നുമോനെ നീ സംരക്ഷിക്കുകയും ദുനിയാവിലും ആഖിറത്തിലും ഉന്നതമായ ദറജ ഉയർ ദറജയിൽ ഉയർത്തുകയും ചെയ്യണമേ എന്ന് ഉമ്മ ദുആ ചെയ്തു. ഈ ദുആ ഫലമായിട്ടാണ് നിസാമുദ്ദീൻ റളിയല്ലാഹു അൻഹു ഇത്രയും വലിയ ദറജയിലേക്ക് ഉയർന്നത്. ഉമ്മയുടെ പ്രാർത്ഥനയാണ് എന്നാണ് താരീഖിൽ കാണുന്നത്. അജ്മീർ ഖാജ മുഈനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനാണ് കുതുബുദ്ദീൻ ബക്തിയാർ കാക്കി റളിയല്ലാഹു അൻഹു. അവിടുത്തെ ശിഷ്യനാണ് ബാബ ഫരീദ് ഗഞ്ചെ ശക്കർ റളിയല്ലാഹു അൻഹു. അവിടുത്തെയും ശിഷ്യനാണ് ഹസ്രത്ത് നിസാമുദ്ദീൻ റളിയല്ലാഹു അൻഹു.
അള്ളാഹുവിൻ്റെ മഹാന്മാരെ മഹബത്ത് വെക്കാനും അവരെ സിയാറത്ത് ചെയ്യാനും അവരുടെ കൂടെ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് പ്രവേശിക്കാനും ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനും നമുക്കും മഹലുകാർക്കും കുടുംബത്തിനും വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അർഹമുർറാഹിമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞ എല്ലാ ആളുകൾക്കും സിയാറത്ത് കാണുകയും പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്തിനെയും പറയാറുള്ള ഒരുപാട് ആളുകളുണ്ട്. നിരവധി കാര്യങ്ങൾ, മുറാദുകൾ, ഹലാലായ മുറാദ് ഹാസിലായി കിട്ടാൻ വേണ്ടിയും മറ്റും ദുആ കൊണ്ട് വസിയ്യത്തിനെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ മുറാദ് ഹാസിലാക്കി കൊടുക്കുകയും ദുനിയാവിലും ആഖിറത്തിലും അർഹമായ പ്രതിഫലം നൽകുകയും ആയുസ്സിലും ആരോഗ്യത്തിലും കുടുംബത്തിലും ഇൽമിലും അമലിലും വലിയ ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്യട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.